തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രിയെ വിശ്വസിക്കുന്നുവെന്ന് സിപിഐ നേതാവ് വി എസ് സുനിൽകുമാർ. പൂരം നടത്തിപ്പ് വിഷയത്തിൽ നിവേദനം നൽകിയത് ഗൗരവമായി എടുക്കണമെന്നും റിപ്പോർട്ട് വേണമെന്നും മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടതായി അദ്ദേഹം പറഞ്ഞു. തൃശൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ല, ഞാനത് ഒരാഴ്ച സമയം അനുവദിക്കുകയോ അനുവദിക്കാതിരിക്കുകയോ നീണ്ടുപോയി എന്ന കാര്യത്തിലൊന്നും ഇപ്പോൾ പ്രസക്തിയില്ല. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലം കഴിഞ്ഞിട്ടാണെങ്കിലും അത് ഗൗരവത്തിലെടുത്ത് 24-ാം തീയതിക്കകത്ത് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ മുകളിലൊരു വിവാദം ഇപ്പോൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഗവൺമെൻറ്, മുഖ്യമന്ത്രി എന്ന നിലയിലെ ഗവൺമെൻറ്റിന് നിലപാട് സ്വീകരിച്ച് കഴിഞ്ഞാൽ ആ നിലപാടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യത്തിൽ വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക എന്നുള്ളതാണല്ലോ ശരിയായ രീതി. അപ്പോൾ ആ റിപ്പോർട്ട് വരട്ടെ. നേരം വൈകി അല്ലെങ്കിൽ 5 മാസം വൈകി എന്നുള്ളതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ അദ്ദേഹത്തിന് നിവേദനം കൊടുത്തു. നിവേദനം അദ്ദേഹം ഗൗരവത്തിലെടുത്തു. അതിന് സാങ്കേതികമായി ഒരാഴ്ച വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കാം, ഒക്കെ സമ്മതിച്ചു. പക്ഷേ 24-ാം തീയതിക്ക് മുമ്പായി ആ റിപ്പോർട്ട് നൽകും എന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയാൽ ആ ഉറപ്പിനെ വിശ്വസിക്കാൻ മാത്രമേ പറ്റൂ.